Bible സ്റ്റഡിയിലേക്ക് എല്ലാ സഹോദരന്മാർക്കും സ്വാഗതമരുളുന്നു. സൂം പ്ലാറ്റ്ഫോമിലൂടെയും അതോടുകൂടെ തന്നെ തുടർന്ന് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഈ മീഡിയാസൊക്കെ വഴിയായിട്ടും ഈ വചനം ശ്രദ്ധിക്കുന്ന Bible ക്ലാസ്സിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ബൈബിളിലെ ഭക്തവനിതകൾ എന്നുള്ള ഈ പഠന പരമ്പര അത് അതിൻ്റെ അവസാനത്തെ ഭാഗത്തേക്ക്, പന്ത്രണ്ടാം ഭാഗത്തേക്ക് നാം വന്നിരിക്കുന്നു. ഇന്ന് ബൈബിളിൽ കാണുന്ന ദൈവഭക്തയായ പ്രിസ്കില്ല എന്ന വനിതയെക്കുറിച്ചായിരിക്കും നാം പഠിക്കുക. ബൈബിളിലെ കഥാപാത്രങ്ങൾ, വ്യക്തികൾ, അവർ നമുക്ക് അവരുടെ അവരുടെ ജീവിതങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലെ വലിയ ആത്മീയ മൂല്യങ്ങൾ നമുക്ക് ലഭിക്കുന്നു. ആത്മീയ ജീവിതത്തിന് വേണ്ടി നമ്മെ ഈ കഥാപാത്രങ്ങൾ വെല്ലുവിളിക്കുന്നു. ഉയർന്ന തലത്തിലേക്ക് കയറിപ്പോകുവാനായിട്ട് ഈ Bible കഥാപാത്രങ്ങൾ നമ്മെ എല്ലായ്പ്പോഴും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് നാം ഈ പരമ്പരയായിരിക്കുന്ന Bible Study ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് സഹോദരിമാർക്ക് വേണ്ടിയാണ് പ്രാഥമികമായിട്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഇത് പുരുഷന്മാർക്കും മക്കൾക്കും കുഞ്ഞുങ്ങൾക്കും ചെറുപ്പക്കാർക്കും എല്ലാവർക്കും ഈ പരമ്പരയിലുള്ള പാഠങ്ങളിലെ ആത്മീയ സത്യങ്ങൾ സ്വീകരിക്കുവാൻ കഴിയുന്നതാണ്. ആരാണ് പ്രിസ്കില്ല എന്ന് നമുക്ക് ആദ്യമായിട്ട് നോക്കാം. പ്രിസ്കില്ല എന്ന പേര് കൂടാതെ പ്രിസ്ക എന്നും നമ്മുടെ Malayalam ബൈബിളിൽ എഴുതിയിട്ടുണ്ട്, ഇംഗ്ലീഷിലുമുണ്ട്. ഇത് ഒരു ലാറ്റിൻ പദമാണ്, ലാറ്റിൻ ഒറിജിനാണ് ഈ പേര്. ആ പേരിൻ്റെ അർത്ഥം ഏൻഷ്യൻറ്റ് അഥവാ പുരാതനയായ ഒരു വ്യക്തി, അല്ലെങ്കിൽ വെനറബിൾ, ആദരണീയയായ അല്ലെങ്കിൽ അഭിവന്ദ്യയായ ബഹുമാനപ്പെട്ട ഒരു ഒരു വ്യക്തി എന്നുള്ളതാണ് ഈ പേരിൻ്റെ അർത്ഥം. ഒരു സെൻസ് ഓഫ് റെസ്പെക്റ്റ്, ആദരവും ജ്ഞാനവുമൊക്കെ ഉള്ള അങ്ങനെയുള്ള ഒരു വ്യക്തിത്വത്തെയാണ് ഈ പേര് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ഞാൻ പറയട്ടെ. നമുക്ക് പ്രാഥമികമായിട്ട് ആദ്യം ഒരു വചനം വായിക്കാം. ഈ പ്രിസ്കില്ലയും അക്വിലാവും ആ കുടുംബത്തെക്കുറിച്ച് ഉള്ള ചില വിവരങ്ങളാണ് ആദ്യം നമുക്ക് ലഭിക്കുന്നത്. ഇവരാരായിരുന്നുവെന്ന് അറിയാനായിട്ട് നമുക്ക് വായിക്കാം. അപ്പോസ്തല പ്രവർത്തികൾ പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ വായിക്കാം. Acts chapter eighteen verses one to three വായിക്കാം.
അനന്തരം അവൻ അഥേന വിട്ട് കൊരിന്തിൽ ചെന്നു. യെഹൂദന്മാർ എല്ലാവരും റോമാ നഗരം വിട്ടുപോകേണമെന്ന് ക്ലൗദ്യൊസ് കല്പിച്ചതുകൊണ്ട് ഇത്തലിയിൽ നിന്നും ആ ഇടയ്ക്ക് വന്നവനായി പൊന്തോസ്കാരൻ അക്വിലാസ് എന്ന പേരുള്ളൊരു യെഹൂദനെയും അവന്റെ ഭാര്യ പ്രിസ്കില്ലയും കണ്ട് അവരുടെ അടുക്കൽ ചെന്നു. തൊഴിൽ ഒന്നാകകൊണ്ട് അവൻ അവരോടുകൂടെ പാർത്ത് വേല ചെയ്തുപോന്നു. തൊഴിലോ കൂടാരപ്പണിയായിരുന്നു.
വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ അക്വിലയെക്കുറിച്ചും പ്രിസ്കില്ലയെക്കുറിച്ചും നമുക്ക് Bible ഇൽ കാണാൻ സാധിക്കുന്നുള്ളൂ. എങ്കിൽ തന്നെയും അവരുടെ ജീവിതം, പ്രത്യേകിച്ചും പ്രിസ്കില്ലയുടെ ജീവിതത്തെക്കുറിച്ച് വളരെ നല്ല കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ അക്വിലയെക്കുറിച്ച് നാം വായിച്ചല്ലോ. ഭർത്താവായ അക്വില ഒരു യഹൂദനായിരുന്നു, പൊന്തോസ് സ്വദേശിയായിരുന്നു. പൊന്തോസ് എന്ന് പറയുന്നത് ആസിയ, Bible ഇലെ ആസിയ എന്ന സ്ഥലത്തിൻ്റെ അടുത്തുള്ള ഒരു വലിയ പ്രദേശമാണ് പൊന്തോസ്. അത് ആസിയയ്ക്ക് അടുത്തായിട്ടാണെന്ന് നമുക്ക് മാപ്പിൽ നോക്കിയാൽ കാണാൻ സാധിക്കും. എന്നാൽ പ്രിസ്കില്ലയെക്കുറിച്ച് പറഞ്ഞാൽ പ്രിസ്കില്ലയുടെ ഏത് ജാതിയിൽപ്പെട്ടവളാണ്, യഹൂദയാണോ എന്ന് പറയുന്നില്ല. എന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ പൊതുവെ വിശ്വസിക്കപ്പെടുന്നത് അവൾ ഒരു റോമാക്കാരിയായിരുന്നു. ഈ അക്വില തൻ്റെ തൊഴിൽ സംബന്ധിച്ച് അദ്ദേഹം കൂടാരപ്പണിക്കാരനായിരുന്നു. അത് ചെയ്യുന്നയാളായതുകൊണ്ട് അദ്ദേഹം റോമിൽ വന്നു എന്നും അവിടെ നിന്ന് പ്രിസ്കില്ലയെ വിവാഹം കഴിച്ചു എന്നും നമുക്ക് കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം, ഈ പ്രിസ്കില്ല ഒരു റോമൻ വംശജയായിരുന്നു, അല്ലെങ്കിൽ വിജാതീയ സ്ത്രീയായിരുന്നുവെന്നും അവൾ ആദ്യം യഹൂദ മതത്തിലേക്ക് വിവാഹം മുഖാന്തരം മതം മാറി എന്നും അതിനുശേഷം റോമിൽ വെച്ച് തന്നെ ക്രിസ്തീയ വിശ്വാസത്തെക്കുറിച്ച് കേട്ട് പ്രിസ്കില്ലയും ഭർത്താവായ അക്വിലാവും രണ്ടുപേരും ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചു എന്നും നമുക്ക് ചിന്തിക്കാൻ കഴിയും. അതെ, ഇവരുടെ ഇവരെക്കുറിച്ച് നാം ഇവിടെ വായിച്ചു കേട്ടല്ലോ. അവർ റോമിലായിരുന്നു, അതായത് ഇറ്റലിയിലുള്ള റോമിലായിരുന്നു അവർ താമസിച്ചിരുന്നത്. എന്നാൽ ആ കാലത്ത് ചക്രവർത്തിയായ റോമൻ കൈസറായ ക്ലൗദ്യോസ് പ്രഖ്യാപിച്ചു, യഹൂദന്മാർ എല്ലാവരും റോമ നഗരം വിട്ട് പോകണം. അവരെക്കുറിച്ച് എന്തോ കംപ്ലൈൻറ്റ് വന്നിരിക്കാം. അതുകൊണ്ട് സംഭവിച്ചത്, ഈ പ്രിസ്കില്ലയ്ക്കും ഭർത്താവായ അക്വിലാവിനും വളരെ പെട്ടെന്ന് അവരുടെ വസ്തുവകകളൊന്നും എടുക്കാൻ കഴിയാതെ പെട്ടെന്ന് നാട് വിട്ടു പോകേണ്ട ഒരവസ്ഥ വന്നു. വലിയ നഷ്ടം അവർക്ക് ഉണ്ടായി കാണും എന്ന് നമുക്ക് കരുതാൻ കഴിയും. അങ്ങനെയാണ് അവർ നാട് വിട്ട് ഗ്രീസിലുള്ള, ഗ്രീക്ക് രാജ്യത്തുള്ള കൊരിന്ത് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് അവർ വന്ന് താമസിച്ചു. ഈ പ്രിസ്കില്ലയുടെ പേരിനെക്കുറിച്ച് നോക്കിയാൽ ഏഴ് പ്രാവശ്യം ഈ സഹോദരിയുടെ പേര് നമുക്ക് പുതിയ നിയമത്തിൽ കാണാൻ സാധിക്കും. അത് നാല് വിവിധ പുസ്തകങ്ങളിലായിട്ടാണ് കാണാൻ കഴിയുന്നത്. അപ്പോസ്തല പ്രവർത്തികളിലും കൊരിന്ത്യരിലും റോമാലേഖനത്തിലും തിമോത്തിയോസിൻ്റെ ലേഖനത്തിലും ഒക്കെ ഈ മഹതിയുടെ പേര് നമുക്ക് കാണാൻ സാധിക്കും. ചുരുക്കമായി ഈ സഹോദരിയെക്കുറിച്ച് പറഞ്ഞാൽ ഇവൾ റോമാക്കാരിയായിരുന്നു, അല്ലെങ്കിൽ റോമിലായിരുന്നു ആദ്യം അവർ ഉണ്ടായിരുന്നത്. റോമാ നഗരം വിട്ട് ചക്രവർത്തിയുടെ കൽപ്പനയാൽ പെട്ടെന്ന് അവർക്ക് നാട് വിട്ട് പോകേണ്ടി വന്നു. പിന്നീട് അവരെക്കുറിച്ച് നാം മനസ്സിലാക്കുന്ന, അവരെപ്പോഴും ഇങ്ങനെ ഓരോരോ സ്ഥലങ്ങളിൽ മാറി മാറി പോവുകയും സുവിശേഷ ഘോഷണം സംബന്ധിച്ച് അവർ ധാരാളം യാത്ര ചെയ്യുന്നവരുമായിരുന്നു എന്ന് അവരെക്കുറിച്ച് കാണാൻ സാധിക്കും. ആദ്യം അവർ കൊരിന്ത് എന്ന് പറയുന്ന പട്ടണത്തിൽ വന്നു. അത് വലിയ ഒരു തുറമുഖ പട്ടണമാണ് കൊരിന്ത്, വലിയ വ്യവസായമൊക്കെയുള്ള സ്ഥലമാണ്. അപ്പോസ്തല പ്രവൃത്തികൾ പതിനെട്ടാം അധ്യായം രണ്ടാം വാക്യത്തിൽ നാം വായിച്ചുവല്ലോ, ആ റോമാ നഗരം വിട്ട് പോകണമെന്നുള്ള കൽപ്പന കൊണ്ട് അവർ പെട്ടെന്ന് ഇറ്റലിയിൽ നിന്നും റോമിൽ നിന്നും ആ ഇടയ്ക്ക് വന്നവരാണ്. അവർ രണ്ടുപേരും ആ കൊരിന്തിൽ വന്നു എന്ന് അവിടെ കാണാൻ സാധിക്കും. ഇനി അതിനുശേഷം അവർ കൊരിന്തിൽ നിന്ന് ഒന്നര വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അവർ എഫെസോസ് എന്ന പട്ടണത്തിലേക്ക് വീണ്ടും മാറി താമസിക്കുന്നു. അത് ഈ അധ്യായത്തിൻ്റെ പതിനെട്ടാം അധ്യായം പതിനെട്ടും പത്തൊൻപതും വചനങ്ങളിൽ അത് കാണാൻ സാധിക്കും. പ്രവൃത്തികൾ Acts chapter eighteen verses eighteen and nineteen വായിക്കാം.
പൗലോസ് പിന്നെയും കുറെനാൾ പാർത്തശേഷം സഹോദരന്മാരോട് യാത്ര പറഞ്ഞിട്ട് തനിക്കൊരു നേർച്ചയുണ്ടായിരുന്നതിനാൽ കെംക്രയിൽ വെച്ച് തല ക്ഷൗരം ചെയ്യിച്ചിട്ട് പ്രിസ്കില്ലയോടും അക്വിലാസിനോടും കൂടെ കപ്പൽ കയറി സുറിയയിലേക്ക് പുറപ്പെട്ടു. എഫെസോസിലെത്തി അവരെ അവിടെ വിട്ടു. അവൻ പള്ളിയിൽ ചെന്ന് യഹൂദന്മാരോട് സംഭാഷിച്ചു.
ഇവിടെ നാം കാണുന്നത് അവർ കൊരിന്തിലായിരുന്നു. കൊരിന്തിൽ അവർ പൗലോസിനോട് ചേർന്ന് താമസിച്ചിരുന്നു. ഇവരുടെ വീട്ടിൽ പൗലോസിനെയും അവർ താമസിപ്പിച്ചു എന്ന് കാണാം. അതിനുശേഷം അവർ എഫെസോസിലേക്ക് മാറി താമസിച്ചു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവിടെ വെച്ച് അപ്പൊല്ലോസ് എന്ന ചെറുപ്പക്കാരനെ വിളിച്ച് സംസാരിക്കുകയും എഫെസോസിൽ വെച്ച് അദ്ദേഹത്തിന് Christ വിൻ്റെ ഉപദേശം ശരിയായിട്ട് പഠിപ്പിച്ചു കൊടുക്കുകയും അദ്ദേഹം Christ വിനെക്കുറിച്ച് ശക്തിയോടെ പ്രഘോഷിക്കുന്ന ഒരുവനും ആയിത്തീർന്നു എന്നും നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഓക്കെ, അവർ ഈ എഫെസോസിലായിരുന്നപ്പോൾ അവർക്ക് അവിടെ ഒരു ഭവന സഭയുണ്ടായിരുന്നു. അവരുടെ ഭവനത്തെ അവർ തുറന്നു തുറന്നു കൊടുക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടിയും ആളുകളെ വീട്ടിൽ വിളിച്ചു വരുത്തുവാനും അവർക്ക് അതിഥി സൽക്കാരം നൽകുവാനും അവരെ പരിചരിക്കുവാനും അവരെ പഠിപ്പിക്കുവാനും ഒക്കെയുള്ളൊരു നല്ല മനസ്സ് ഇരുവർക്കും ഉണ്ടായിരുന്നു. അത് നമുക്ക് വായിക്കാം. എഫെസോസിൽ നിന്ന് കൊരിന്തിലേക്ക് അപ്പോസ്തലനായ പൗലോസ് ലേഖനം എഴുതുമ്പോൾ ഒന്ന് കൊരിന്ത്യർ പതിനാറാം അധ്യായം പത്തൊൻപതാം വാക്യത്തിൽ അത് കാണാൻ സാധിക്കും. First Corinthians chapter sixteen verse nineteen.
ആസ്യയിലെ സഭകൾ നിങ്ങളെ വന്ദനം ചെയ്യുന്നു. അക്വിലാവും പ്രിസ്കയും അവരുടെ ഭവനത്തിലെ സഭയോടുകൂടെ കർത്താവിൽ നിങ്ങളെ വളരെ വന്ദനം ചെയ്യുന്നു.
ഇവിടെ ശ്രദ്ധിക്കുക, ആ പ്രിസ്ക അക്വിലാവും പ്രിസ്കില്ലയും അവർ അവരുടെ വീട്ടിലൊരു സഭയുണ്ട്. ആ സഭയിലെ അംഗങ്ങളെല്ലാവരും ചേർന്ന് കൊരിന്തിലുള്ള വിശ്വാസികളോട് പറയുകയാണ്, ഇവരെല്ലാം ചേർന്ന് നിങ്ങളെ വന്ദനം ചെയ്യുന്നു. അതായത് എഫെസോസിൽ നിന്നാണ് അപ്പോസ്തലനായ പൗലോസ് ഈ കൊരിന്ത് ലേഖനം എഴുതിയത്. അതുകൊണ്ടാണ് എഫെസോസിലെ ഈ ഭവനസഭയെക്കുറിച്ചും അവിടെ അതിൻ്റെ നടത്തിപ്പുകാരായ അക്വിലാവിനെയും പ്രിസ്കില്ലയും കുറിച്ചും പറയുന്നത്. ഓക്കെ, ഇനി ചുരുക്കമായിട്ട് പറഞ്ഞാൽ ഒടുവിലായിട്ട് അവർ വീണ്ടും റോമിലേക്ക് തിരിച്ചു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരുപക്ഷെ റോമിലെ പ്രശ്നങ്ങളൊക്കെ തീർന്നു കാണും. അത് റോമാലേഖനം പതിനാറാം അധ്യായം മൂന്നും നാലും അഞ്ചും വചനങ്ങളിൽ അത് കാണാൻ സാധിക്കും. Romans sixteen verses three, four and five വായിക്കാം.
Christ യേശുവിൽ എന്റെ കൂട്ടുവേലക്കാരായ പ്രിസ്കയെയും അക്വിലാവെയും വന്ദനം ചെയ്യുവീൻ. അവർ എന്റെ പ്രാണനു വേണ്ടി തങ്ങളുടെ കഴുത്ത് വെച്ചു കൊടുത്തവരാകുന്നു. അവർക്ക് ഞാൻ മാത്രമല്ല, ജാതികളുടെ സകല സഭകളും കൂടി നന്ദി പറയുന്നു. അവരുടെ വീട്ടിലെ സഭയെയും വന്ദനം ചെയ്യുവീൻ.
ഇവിടെ നോക്കുക, ഈ ഇവിടെ പ്രിസ്കയുടെ പേരാണ് ആദ്യം പറഞ്ഞിരിക്കുന്നത്. പ്രിസ്ക എന്നുള്ള ആ പേരാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. രണ്ട് രീതിയിലും ഉപയോഗിക്കാറുണ്ട്. ചിലപ്പോൾ പ്രിസ്കയുടെ പേരാണ് ആദ്യം പറയുന്നത്, ചിലപ്പോൾ അക്വിലാവിൻ്റെ പേര് പറയുന്നു. ഇവർ രണ്ടുപേരും സുവിശേഷ ഘോഷണത്തിൽ പൗലോസിനോടൊപ്പം വളരെ അധ്വാനിച്ചവരാണ്. അവരെക്കുറിച്ച് പറയുന്നത് എത്ര മനോഹരമായ കാര്യമാണ്. നാലാം വാക്യം നോക്കുക. അവർ എൻ്റെ പ്രാണനു വേണ്ടി തങ്ങളുടെ കഴുത്ത് വെച്ചു കൊടുത്തവരാകുന്നു. അവർ ജീവനെ റിസ്ക് ചെയ്ത് ജീവനെ നഷ്ടപ്പെടുത്തുവാൻ ഒരുങ്ങിക്കൊണ്ട് റിസ്ക് എടുത്ത് അപ്പോസ്തലനായ പൗലോസിൻ്റെ കൂടെ സുവിശേഷ ഘോഷണത്തിൽ പങ്കാളികളായി തീർന്നു എന്നുള്ള കാര്യം വളരെ മനോഹരമായി അവിടെ പറയുന്നു. ഇത് നമുക്കൊക്കെ ഒരു വെല്ലുവിളിയാണ്. സുവിശേഷ ഘോഷണത്തിന് വേണ്ടി നാം എത്രത്തോളം റിസ്ക് എടുക്കുന്നുണ്ട്, എത്രത്തോളം നഷ്ടസാധ്യതകൾ എടുക്കുവാൻ നമുക്ക് തയ്യാറാണ്. ഈ സഹോദരിയെ സംബന്ധിച്ച് ഭർത്താവിനോട് ചേർന്ന് പ്രിസ്കില്ല സുവിശേഷ ഘോഷണത്തിന് വേണ്ടി അപ്പോസ്തലനായ പൗലോസ് ദൈവദാസനായ അദ്ദേഹത്തിന് വേണ്ടി തങ്ങളുടെ കഴുത്ത് വെച്ചു കൊടുക്കുവാൻ, ജീവൻ കൊടുത്ത് ഇദ്ദേഹത്തെ രക്ഷിക്കുവാനും അവർ തുനിഞ്ഞു എന്ന് അർത്ഥം. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ സഹോദരിയുടെ, ഈ പ്രിസ്കില്ലയുടെ ജീവിതത്തെക്കുറിച്ച് പൊതുവായിട്ട് കാണാൻ സാധിക്കുന്നത്. തുടർന്ന് ഇവരുടെ ജീവിതത്തിലെ ചില സ്വഭാവ സവിശേഷതകളിലേക്ക് നമുക്ക് പോകാം. Some characteristics. വളരെയധികം വിശദമായി തിരുവെഴുത്തിൽ നാം പ്രിസ്കില്ലയെക്കുറിച്ച് കാണുന്നില്ല. എങ്കിലും അവരുടെ ജീവിതത്തിലെ സംഭവങ്ങളിൽ നിന്നും അവർ കടന്നുപോയ പാതകളിൽ നിന്നും അവരെക്കുറിച്ച് ചുരുക്കമായി തിരുവെഴുത്തുകളിൽ പറയുന്ന കാര്യങ്ങളിൽ നിന്നും അവരെക്കുറിച്ച് നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കും. ഒന്നാമത്തെ കാര്യം, അവർ ഒരു റോമാക്കാരിയായിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. അവർ യഹൂദയായി വിവാഹത്തോടെ യഹൂദ മതം സ്വീകരിച്ചു. അതിനുശേഷം അവൾ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് കടന്നു വന്നു. അത് റോമിൽ വെച്ചാണോ അതോ കൊരിന്തിൽ വെച്ച് പൗലോസ് അപ്പോസ്തലൻ്റെ സഹവാസം നിമിത്തമാണോ ഇവർ ക്രിസ്ത്യാനികളായത് എന്ന് നമുക്ക് വ്യക്തമാകുന്നില്ല. ഏതായാലും ഈ സഹോദരിയുടെ ജീവിതത്തിൻ്റെ കഥ അങ്ങനെയാണ് വരുന്നത്. അവൾ ഒരു വിജാതീയ പശ്ചാത്തലത്തിൽ നിന്നും വിവാഹം മൂലം യഹൂദ മതത്തിലേക്കും പിന്നീട് ക്രിസ്തീയ വിശ്വാസത്തിലേക്കും വന്നു. ദൈവം അവർക്ക് കൊടുത്ത വെളിച്ചമനുസരിച്ച് വളരെ ശക്തിയോടെ സുവിശേഷത്തിന് വേണ്ടി നിലകൊണ്ടു എന്നും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ സഹോദരിക്ക് മൂന്ന് തൊഴിലുകളുണ്ടായിരുന്നു.
ഒന്ന്, അവളൊരു കുടുംബനാഥയായിരുന്നു. അവൾക്കൊരു കുടുംബമുണ്ടായിരുന്നു. അവളുടെ മക്കളെക്കുറിച്ചോ ഒന്നും Bible ഇൽ പറയുന്നില്ല. Bible ഇൽ പുതിയ നിയമത്തിൽ വായിക്കുമ്പോൾ അനേക കുടുംബങ്ങളെക്കുറിച്ച് കാണാമെങ്കിലും അവരുടെ മക്കളെക്കുറിച്ചോ കുടുംബത്തിൻ്റെ കാര്യങ്ങളോ മക്കൾ എവിടെയായി എന്തായി ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും Bible ഇൽ കാര്യമായിട്ടൊന്നും പറയുന്നില്ല. ചുരുക്കമായിട്ട് മാത്രമേ അങ്ങനെ കാണാൻ സാധിക്കൂ. ഏതായാലും ഇവർ വിവാഹിതരായിരുന്നു, കുടുംബമുണ്ടായിരുന്നു. കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ അവൾക്ക് ഒരു പ്രയോറിറ്റി, അവൾക്കൊരു മുൻഗണനയായിരുന്നു. രണ്ടാമത്, അവൾ ഭാര്യയും ഭർത്താവ് ഭർത്താവിനോട് ചേർന്ന് അവൾ അവൾക്കൊരു തൊഴിലുണ്ടായിരുന്നു. അത് കൂടാരം ഉണ്ടാക്കുക എന്നുള്ള ജോലിയാണ്. കൂടാരങ്ങൾ ഉണ്ടാക്കി നെയ്ത് നെയ്ത് തയ്ച്ചുണ്ടാക്കിയിട്ട് അത് വിൽക്കുന്ന ജോലിയാണ് അവൾ ചെയ്തു വന്നത്. കൂടാതെ അവൾക്ക് ക്രിസ്തീയമായ മിഷൻ വേലയും സുവിശേഷ ഘോഷണവും ആളുകളെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ഭക്ഷണം കൊടുത്ത് അവരെ കർത്താവിൻ്റെ വഴിയിലേക്ക് നയിക്കുകയും സഭയായി കൂടി വരികയും സഭ സ്ഥാപിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ജോലി അവൾക്കുണ്ടായിരുന്നു. അങ്ങനെ മൂന്ന് തരത്തിലുള്ള മൂന്ന് മേഖലയിൽ അവൾക്ക് ഉത്തരവാദിത്തങ്ങളുണ്ടായിരുന്നു. ഇത് ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ആ കാലത്തെ യഹൂദ റബിമാരെ സംബന്ധിച്ചും അവരൊക്കെ ആളുകളെ പഠിപ്പിക്കുകയോ ഉപദേശിക്കുകയോ ചെയ്യുമായിരുന്നു. എങ്കിലും അവർ ശമ്പളം പറ്റുന്നവരായിരുന്നില്ല. റബിമാരൊക്കെ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു കൈത്തൊഴിൽ ചെയ്ത് ഉപജീവനം കണ്ടെത്തുകയും അങ്ങനെ യഹൂദ മതം ആളുകളെ പഠിപ്പിക്കുകയും ചെയ്യുന്നവരായിരുന്നു. പൗലോസ് അങ്ങനെയായിരുന്നു. പൗലോസിനും ഒരു ട്രേഡ്, ഒരു കൈത്തൊഴിൽ വീട്ടിൽ നിന്ന് പഠിച്ചിരുന്നു. അത് കൂടാരങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ഇവിടെ വന്നപ്പോൾ അക്വിലാവെയും പ്രിസ്കില്ലയും കൊരിന്തിൽ വെച്ച് പൗലോസ് അപ്പോസ്തലൻ കണ്ടുമുട്ടി അവരോട് സംസാരിച്ചു. ഒരേ തൊഴിലുള്ളവരായതുകൊണ്ട് ഈ കുടുംബം പൗലോസിനെയും തങ്ങളുടെ കുടുംബത്തിലേക്ക് വിളിച്ച് അവിടെ താമസിപ്പിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. അവരോടൊപ്പം താമസിച്ചു. ആ വീട്ടിൽ താമസിച്ചുകൊണ്ട് കൂടാരങ്ങളുണ്ടാക്കി അവർ വിറ്റു. അങ്ങനെ അവർ ഉപജീവനം കഴിച്ചു. മൂന്നാമത്തെ ഒരു ഈ സഹോദരിയുടെ ഒരു സ്വഭാവ സവിശേഷത എന്താണെന്ന് ചോദിച്ചാൽ, അവൾ വളരെ ആതിഥ്യ മര്യാദയുള്ള, മറ്റുള്ളവരെ കുടുംബത്തിലേക്ക് വീട്ടിലേക്ക് വിളിച്ച് സ്വീകരിക്കുന്നവളായിരുന്നു. കുടും തൻ്റെ ഭവനം തുറന്നു കൊടുത്തു. അതുപോലെ തന്നെ തനിക്കുള്ള പണവും അവസരങ്ങളൊക്കെയും സുവിശേഷത്തിന് വേണ്ടി ചെലവഴിക്കുന്നവൾ ആയിരുന്നു. അവൾക്ക് റോമാ നഗരം വിട്ട് പെട്ടെന്ന് പോരേണ്ടി വന്നു. തങ്ങളുടെ എല്ലാം ഉപേക്ഷിച്ച് പെട്ടെന്ന് പോരേണ്ടി വന്നു. എങ്കിലും കഠിനാധ്വാനം ചെയ്യുന്ന ഒരു സഹോദരിയായിരുന്നു. അതുകൊണ്ട് ഭർത്താവിനോട് ചേർന്ന് കൂടാരപ്പണി ചെയ്തു പോന്നു. ഈ കാര്യം ആതിഥ്യ മര്യാദ, അതിഥികളെ സ്വീകരിക്കുവാൻ നല്ല മനസ്സ് വിശ്വാസികൾക്കുണ്ടാകണമെന്നാണ് നാം വായിക്കുന്നത്. എബ്രായർ പതിമൂന്നാം അധ്യായം ഒന്നും രണ്ടും വചനങ്ങൾ നമുക്ക് വായിക്കാം. Hebrews chapter thirteen verses one and two.
സഹോദരപ്രീതി നിലനിൽക്കട്ടെ, അതിഥി സൽക്കാരം മറക്കരുത്. അതിനാൽ ചിലർ അറിയാതെ ദൈവദൂതന്മാരെ സൽക്കരിച്ചിട്ടുണ്ടല്ലോ.
അതിഥി സൽക്കാരം മറക്കരുത്.
അത് ഭാരത്തോടെ നഷ്ടം വരുമല്ലോ, പൈസ ചെലവാക്കണമല്ലോ എന്നൊന്നും വിചാരിച്ചല്ല, അതിഥികളെ സ്വീകരിക്കുവാനും അവർക്ക് വേണ്ടി കൊടുക്കുവാനും തുറക്കുവാനുമുള്ള ഒരു നല്ല ഹൃദയവും ഭവനവും അവൾക്ക് ഉണ്ടായിരുന്നു. അവളുടെ ഭവനത്തിൽ ഒരു സഭ എഫസോസിലുണ്ടായിരുന്നു എന്ന് നാം കേട്ടല്ലോ. അവരുടെ ഭവനത്തിലെ സഭ, അവരുടെ ഭവനത്തിലൊരു സഭയുണ്ടായിരുന്നു. ദൈവം നമുക്കൊരു വീട് തന്നിട്ടുണ്ടെങ്കിൽ, ഒരു ഭവനം തന്നിട്ടുണ്ടെങ്കിൽ സഹോദരന്മാരെ, സഹോദരിമാരെ, അത് ആളുകളെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വരാനും സംസാരിക്കുവാനും വീട്ടിൽ ഒരു കൂട്ടായ്മ, ഒരു സഭ ഉണ്ടാകുവാനുമായിട്ട് നാം ചിന്തിക്കണം. അത് ഏറ്റവും അനുഗ്രഹീതമായ ഒരു കാര്യമാണ്. അവൾ അധ്വാനിച്ചു. പൗലോസിനും ഒരു പക്ഷേ ചെലവിന് കൊടുക്കുവാനും തൻ്റെ വീട്ടിൽ പാർപ്പിക്കുവാനും ഒരു റൂം പൗലോസിന് കൊടുക്കുവാനും ഒക്കെ ഈ സഹോദരിക്ക് സാധിച്ചു. തൻ്റെ ഭവനത്തിൽ ഒരു ആരാധനാ കൂട്ടമുണ്ടായിരുന്നു. ആളുകളെ വീട്ടിൽ വിളിച്ചു വരുത്തി ഉത്സാഹിപ്പിക്കുവാൻ അവൾ മനസ്സ് വെച്ചിരുന്നു എന്ന് നാം ഇവിടെ കാണുന്നു. നാലാമത്തെ ഒരു കാര്യം, ആ സഹോദരിയുടെ ഈ ശക്തമായ ദൈവവിശ്വാസവും അവളുടെ ധൈര്യവും ഒക്കെയാണ് നമുക്ക് അവളെ അഭിനന്ദിക്കേണ്ട കാര്യമായിട്ട് ഇവിടെ പറയാൻ സാധിക്കുന്നത്. റോമർ പതിനാറാം അധ്യായത്തിൽ നാം അത് വായിച്ചുവല്ലോ. അതിൻ്റെ മൂന്നും നാലും വാക്യങ്ങളിൽ നാം വായിച്ചു, തനിക്ക് വേണ്ടി കഴുത്ത് വെച്ചു കൊടുത്ത ആ സ്വഭാവമുള്ള ഒരുവളായിരുന്നു, എൻ്റെ പ്രാണന് വേണ്ടി തങ്ങളുടെ കഴുത്ത് വെച്ചു കൊടുത്തവരായിരുന്നു എന്ന് പ്രിസ്കില്ലയെക്കുറിച്ചും അക്വിലാവിനെക്കുറിച്ചും പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് നാം റോമർ പതിനാറാം അധ്യായത്തിൽ വായിച്ചുവല്ലോ. അവർ കഠിനാധ്വാനം ചെയ്യുന്നവരായിരുന്നു, അവർ റിസ്ക് എടുക്കുന്നവരായിരുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദൈവത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി നഷ്ടസാധ്യതകളെ സ്വീകരിക്കുന്നവരാണോ, റിസ്ക് എടുക്കുന്നവരാണോ? അവരുടെ ജീവിതവും ഒക്കെ ദൈവത്തിന് വേണ്ടി അവർ സമർപ്പിതമായിരുന്നു. ഇന്ന് രാത്രി ഈ പ്രിസ്കില്ലയെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്കതൊരു വെല്ലുവിളിയായിരിക്കട്ടെ. കർത്താവേ, അങ്ങയുടെ നാമത്തിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി, സുവിശേഷത്തിന് വേണ്ടി റിസ്ക് എടുക്കുവാൻ, നഷ്ടങ്ങൾ പറ്റു സഹിക്കുവാൻ എനിക്ക് കൃപ തരണമേ, അതിനുള്ള ധൈര്യം നൽകണമേ. അവരെക്കുറിച്ച് പറയുന്നു, എല്ലാ സഭകളും, ജാതികളുടെ സകല സഭകളും അവർക്ക് നന്ദി പറയുന്നു എന്നാണ് റോമർ പതിനാറിൻ്റെ നാലാം വാക്യത്തിൽ നാം വായിച്ചത്. എല്ലാ സഭകളും, ചുറ്റുമുള്ള എല്ലാ സഭകളിലും ഇവരുടെ ശുശ്രൂഷ നിമിത്തം ഒരു സ്വാധീനം, ഒരു നല്ല ഒരു മാതൃക എല്ലാവർക്കും കാണാൻ സാധിച്ചു. അതുകൊണ്ടാണ് ചുറ്റുമുള്ള ജാതികളുടെ എല്ലാ സഭകളും അവർക്കായി നന്ദി പറയുന്നു. അത് അനുഗ്രഹീതമായ ഒരു കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മളെ വിളിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തിക്കായിട്ട് നാം ദൈവത്തിൻ്റെ കോളിങ്ങിന് വേണ്ടി നമ്മെ തന്നെ സമർപ്പിക്കുവാൻ നമുക്ക് മനസ്സുണ്ടോ? അത് വളരെ മുഖ്യമായ കാര്യമാണ്. അടുത്ത ഒരു വിഷയത്തിലേക്ക് പോകാം. അഞ്ചാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, വളരെ സമർപ്പിതയായ ഒരു നല്ല ഒരു സുഹൃത്തായിരുന്നു ഈ പ്രിസ്കില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഓക്കെ, പൗലോസ് ഏതാണ്ട് പതിനെട്ട് മാസം കൊരിന്തിൽ അവരോടൊപ്പം താമസിച്ചു. കൊരിന്തിൽ താമസിച്ചിരുന്ന അത്രയും കാലത്തും ഈ കുടുംബം അദ്ദേഹത്തിന് സപ്പോർട്ട് കൊടുത്തു. അദ്ദേഹവും ജോലിയിൽ പങ്കാളിയായിരുന്നു. അവർ എല്ലാവരും മൂന്ന് പേരും കൂടെ ചേർന്ന് കൂടാരങ്ങൾ ഉണ്ടാക്കുകയും വിൽക്കുകയും അതിൻ്റെ വ്യാപാരം ചെയ്യുകയും ചെയ്തിരുന്നു എന്ന് ഇവിടെ നാം വായിക്കുന്നുണ്ട്. അതുമാത്രമല്ല, Christ വിൻ്റെ സുവിശേഷം അവർ ഒന്നിച്ചാണ് അതിൽ പങ്കാളി പങ്കാളിത്തം വഹിച്ചത് എന്ന് കാണുന്നു. അങ്ങനെ പൗലോസ് അപ്പോസ്തലനുമായിട്ട് ചേർന്ന് തൻ്റെ ജീവിതകാലം മുഴുവനും ഒരു നല്ല സുഹൃത്ത് ബന്ധം ഈ പ്രിസ്കില്ലയ്ക്കും അക്വിലാവിനും ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വീണ്ടും നാം നോക്കുമ്പോൾ പൗലോസിനോടൊരുമിച്ച് ഇവർ കുടുംബമായിട്ടും കൊരിന്തിൽ നിന്ന് എഫെസോസിലേക്ക് താമസം മാറ്റി. പൗലോസിന് ഒന്നര വർഷം അവിടെ കഴിഞ്ഞപ്പോൾ മറ്റൊരു സ്ഥലത്തേക്ക് പോകുവാൻ ദൈവിക നിയോഗമുണ്ടായി. അദ്ദേഹം അദ്ദേഹം എഫെസോസിലേക്ക് പോകുമ്പോൾ ഇവരെയും കൂട്ടിക്കൊണ്ടു പോകുന്നു എന്ന് നാം കാണുന്നു. ഇവരും അതിന് ഒരുമ്പെട്ട് ഈ പ്രിയപ്പെട്ടവരും ഇവർ രണ്ടുപേരും ചേർന്ന് അങ്ങോട്ട് പോവുകയാണ്. അവർ അവിടെ ചെന്ന് എഫെസോസിൽ പാർക്കുകയും അവിടെ ഒരു തങ്ങളുടെ ഭവനത്തിൽ ഒരു സഭ ആരംഭിക്കുകയും അങ്ങനെയാണ് അപ്പൊല്ലോസിനെ ലഭിച്ചതും ഒക്കെ. ഈ സഹോദരിയുടെ മറ്റൊരു സ്വഭാവ സവിശേഷത, അവൾ സ്നേഹമുള്ള, പക്വതയുള്ള, ദൈവഭക്തിയുള്ള, അതുപോലെ തന്നെ വളരെ ജ്ഞാനമുള്ള ഒരുവളായിരുന്നു. കാര്യങ്ങളെയൊക്കെ നല്ല തന്ത്രപരമായ രീതിയിൽ ചെയ്യേണ്ടതുപോലെ ചെയ്യാൻ, അബദ്ധങ്ങളൊന്നും ചെയ്യാതെ ജ്ഞാനത്തോടെ എല്ലാ കാര്യങ്ങളെയും ചെയ്യുവാൻ ഇവർക്ക് ഒരു കഴിവുണ്ടായിരുന്നു. അതിൻ്റെ ഏറ്റവും നല്ല ദൃഷ്ടാന്തം എങ്ങനെയാണ് ഈ ചെറുപ്പക്കാരനായ അപ്പൊല്ലോസിനെ ഇവർ രണ്ടുപേരും കൂടെ കൈകാര്യം ചെയ്തത് എന്ന് കാണാൻ നമുക്ക് കഴിയും. ആ ഭാഗം കൂടെ വായിക്കാം. ഈ അപ്പൊല്ലോസ് ഇവർ ഇവർ കൂടി വരുന്ന ആദ്യം ഇവർ കൂടി വന്ന ആ സിനഗോഗിൽ, യഹൂദന്മാരുടെ സിനഗോഗിൽ അപ്പൊല്ലോസ് വന്ന് പ്രസംഗിച്ചു. ആ ഭാഗം നമുക്ക് വായിക്കാം. അപ്പോസ്തല പ്രവൃത്തികൾ പതിനെട്ടാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ആറ് വരെ വായിക്കാം. Acts eighteen verses twenty four to twenty six.
അലക്സാണ്ട്രിയക്കാരനായി വാഗ്ഭടവും തിരുവെഴുത്തുകളിൽ സാമർഥ്യവുമുള്ള അപ്പൊല്ലോസ് എന്ന പേരുള്ളൊരു യഹൂദൻ എഫെസോസിലെത്തി. അവൻ കർത്താവിന്റെ മാർഗത്തിൽ ഉപദേശം ലഭിച്ചവനായിരുന്നു. യോഹന്നാന്റെ സ്നാനത്തെക്കുറിച്ച് മാത്രം അറിഞ്ഞിരുന്നുവെങ്കിലും ആത്മാവിൽ എരിവുള്ളവനാകയാൽ അവൻ യേശുവിന്റെ വസ്തുത സൂക്ഷ്മമായി പ്രസ്താവിക്കുകയും ഉപദേശിക്കുകയും ചെയ്തു. അവൻ പള്ളിയിൽ പ്രാഗൽഭ്യത്തോടെ പ്രസംഗിച്ചു തുടങ്ങി. അക്വിലാസും പ്രിസ്കില്ലയും അവന്റെ പ്രസംഗം കേട്ടാറെ അവനെ ചേർത്തുകൊണ്ടു ദൈവത്തിന്റെ മാർഗം അധികം സ്പഷ്ടമായി അവന് തെളിയിച്ചു കൊടുത്തു.
ഇതാണ് പ്രിസ്കില്ലയും അക്വിലാവും കൂടെ ചേർന്ന് ഈ അപ്പല്ലോസിനെ വിളിച്ച് അദ്ദേഹത്തെ പഠിപ്പിച്ച് ദൈവത്തിൻ്റെ വഴിയിൽ കുറച്ചുകൂടെ സ്പഷ്ടമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഈ ഈ ചെറുപ്പക്കാരൻ യോഹന്നാൻ്റെ സ്നാനം മാത്രമേ അറിഞ്ഞിരുന്നുള്ളൂ. യേശുവിനെക്കുറിച്ച് വളരെ മിനിമം കാര്യങ്ങളെ ഈ അപ്പൊല്ലോസിന് അറിയുമായിരുന്നുള്ളൂ. അത്രയും കാര്യങ്ങൾ വെച്ചാണ് അപ്പൊല്ലോസ് പ്രസംഗിച്ചത്. എങ്കിലും വളരെ ഭംഗിയായി സംസാരിക്കുവാനുള്ള വാഗ്വൈഭവം, വാക്ചാതുര്യം ഉള്ള ഒരുവനായിരുന്നു. അവൻ പ്രസംഗിച്ച കേട്ടപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും മനസ്സിലായി യേശുവിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊന്നും, യേശുവിൻ്റെ മരണത്തെക്കുറിച്ചും പാപപരിഹാര ബലിയെക്കുറിച്ചും പുനരുത്ഥാനത്തെക്കുറിച്ചും ഒന്നും അപ്പൊല്ലോസിന് കാര്യമായ ഗ്രാഹ്യമില്ല എന്ന് മനസ്സിലായപ്പോൾ ഇവരെന്ത് ചെയ്തു? ഇവർ രണ്ടുപേരും കൂടെ പരസ്യമായി ഖണ്ഡിക്കുകയൊന്നും ചെയ്തില്ല. വളരെ സന്തോഷത്തോടെ ഈ ചെറുപ്പക്കാരനെ തങ്ങളുടെ വീട്ടിൽ വിളിച്ചുകൊണ്ടുപോയി അവനോട് സമയമെടുത്ത് സംസാരിച്ചു. അയാൾക്ക് ഒരു ഒരു എംബാരസ്മെൻ്റ് ഉണ്ടാക്കുന്ന പോലെ, ഒരു വല്ലാത്ത വിഷമം ഉണ്ടാക്കുന്ന പോലെ പരസ്യമായിട്ടൊന്നും ചെയ്തില്ല. വളരെ സന്തോഷത്തോടെ വീട്ടിൽ വിളിച്ചുകൊണ്ടുപോയി അവന് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. Christ വാണ് രക്ഷകനെന്നും യേശു മശിഹായാണ്, അവൻ പാപപരിഹാര ബലി നടത്തിയവനാണ്, അവനാണ് ലോകരക്ഷകൻ എന്നുള്ള കാര്യമൊക്കെയും ശരിക്കും താൻ ഉയർത്തെഴുന്നേറ്റു, സ്വർഗാരോഹണം ചെയ്തു, യേശുവാണ് ലോകരക്ഷകൻ എന്നീ കാര്യങ്ങൾ വളരെ വ്യക്തതയോടെ, ഇത് പഴയ നിയമമല്ല, ഇതൊരു പുതിയ ഉടമ്പടിയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ വ്യക്തതയോടെ അയാൾക്ക് ബോധ്യം വരുന്ന രീതിയിൽ അക്വിലാവും പ്രിസ്കില്ലയും ഈ ചെറുപ്പക്കാരന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ അതിനുശേഷം നാം കാണുന്നു, ഇരുപത്തിയെട്ടാം വാക്യം വായിക്കാം, അതേ അധ്യായത്തിൻ്റെ വേഴ്സ് ട്വൻറ്റി എയ്റ്റ്.
യേശു തന്നെ Christ എന്ന് അവൻ തിരുവെഴുത്തുകളാൽ തെളിയിച്ച് ബലത്തോടെ യഹൂദന്മാരെ പരസ്യമായി ഖണ്ഡിച്ചു കളഞ്ഞു.
ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ യേശുവാണ് ദൈവപുത്രൻ Christ എന്ന് തിരുവെഴുത്തുകളാൽ തെളിയിച്ചു കൊടുക്കാനും യഹൂദന്മാരുടെ ഇടയിൽ പോയി ബലത്തോടെ അവരെ ഖണ്ഡിച്ച് സംസാരിക്കാനുമുള്ള പ്രാപ്തി അപ്പൊല്ലോസിന് കിട്ടിയത് ഈ അക്വിലാവും പ്രിസ്കില്ലയും അവർ ആ അയാൾക്ക് കൊടുത്ത ആ പരിശീലനം കൊണ്ടായിരുന്നു എന്ന് നാം മനസ്സിലാക്കുന്നു. ഇങ്ങനെ നോക്കിയാൽ ഈ സഹോദരിയുടെ ജീവിതത്തിൽ അനേകം നല്ല സ്വഭാവ സവിശേഷതകളുണ്ടായിരുന്നു. നാമും ഈ കാലങ്ങളിൽ മറ്റുള്ളവരെ, താല്പര്യമുള്ളവരെ ക്ഷമയോടെ സഹനത്തോടെ അവരോട് സംസാരിക്കുകയും അവരെ അവർക്കാവശ്യമുള്ള അറിവുകൾ പകർന്നു കൊടുക്കുകയും അവരെ Christ വിലേക്ക് ശരിക്കും നടത്തുകയും ഒക്കെ ചെയ്താൽ അവരിൽ ചിലരൊക്കെയും ഭാവിയിൽ നല്ല പ്രസംഗകരും ദൈവവചനം പ്രസംഗിക്കുന്നവരും മറ്റുള്ളവരെ പഠിപ്പിക്കുന്നവരും അവർ ദൈവദാസന്മാരും പാസ്റ്റർമാരും ഒക്കെ ആയിത്തീരാൻ സാധ്യതയില്ലേ? സഹോദരിമാർക്കും വലിയ സാധ്യതയുണ്ട്. നിങ്ങൾക്കും ചിലരെ പഠിപ്പിക്കാനും അവരെ വളർത്തിയെടുക്കുവാനും അവർക്ക് ട്രെയിനിങ് കൊടുക്കുവാനും ഒക്കെ നിങ്ങൾക്കും സാധിക്കും എന്ന് ഞാൻ പറയട്ടെ.
അങ്ങനെ നല്ല സ്വഭാവ സവിശേഷതകൾ പലതും ഈ സഹോദരിയിൽ നമുക്ക് കാണാൻ കഴിയുന്നു. ഇനി ഒടുവിലായിട്ട് പ്രിസ്കില്ലയിൽ നിന്ന് ലഭിക്കുന്ന ചില നല്ല പാഠങ്ങളെക്കുറിച്ചും ഇതുകൊണ്ട് ചേർന്നാണ് നാം പറഞ്ഞു വന്ന കാര്യങ്ങളോട് ചേർന്നാണ് നമുക്ക് ചിന്തിക്കാം. ഒന്നാമത്തെ കാര്യം, എല്ലാ നിരാശകളും സങ്കടങ്ങളും ദൈവത്തിൻ്റെ അപ്പോയിൻമെൻറ്റ്സ് ആണ്. All disappointments in life are God's appointment for us. അങ്ങനെ നമുക്കത് പോസിറ്റീവായിട്ട് കാണണം. ഇവർക്ക് നഷ്ടം സംഭവിച്ചു, അവരുടെ എല്ലാം നഷ്ടപ്പെട്ടു, റോമിൽ നിന്ന് പെട്ടെന്ന് ഓടിപ്പോരേണ്ടി വന്നു. പക്ഷേ കൊരിന്തിൽ വന്നപ്പോൾ ദൈവം അവർക്കായി വാതിൽ തുറന്നു കൊടുത്തു, പൗലോസുമായിട്ടുള്ള ബന്ധം നൽകി. ഇങ്ങനെയുള്ള പ്രയാസഘട്ടങ്ങളിലും അവരുടെ ബിസിനസ്സൊക്കെ നിർത്തിയിട്ട് അവർക്ക് ഓടിപ്പോരേണ്ടി വന്നുവെങ്കിലും ദൈവം എല്ലാം നന്മയ്ക്കായി ചെയ്തു. റോമർ എട്ടാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ നിന്ന് വായിക്കുന്നുണ്ടല്ലോ, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, ദൈവനിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും ദൈവം നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്നു. ബിസിനസ് നഷ്ടമോ പണനഷ്ടമോ ഒക്കെ ദൈവം അതെല്ലാം നന്മയ്ക്കായി ദൈവിക പദ്ധതിക്ക് വേണ്ടി അത് കൂടി വ്യാപരിപ്പിക്കുന്നു എന്ന് നാം മനസ്സിലാക്കുന്നു. രണ്ടാമത്തെ കാര്യം, ഒരു കുടുംബം എന്നുള്ള നിലയ്ക്ക് അക്വിലാവും പ്രിസ്കില്ലയും അവർ വളരെ ഇൻറ്റിമേറ്റ് ആയിരുന്നു, വളരെ അടുത്ത് ഇടപെടുന്നവരും സ്നേഹിക്കുന്നവരുമായിരുന്നു. ഈ Bible ഇലെ ഏഴ് ഭാഗത്ത് ഇവരുടെ പ്രിസ്കില്ലയുടെ പേര് കാണുന്നുണ്ടെങ്കിലും ആ ഭാഗങ്ങളിലെല്ലാം ഭർത്താവിൻ്റെ പേരും ചേർത്താണ്, രണ്ടുപേരുടെയും കൂടെ പേര് ചേർത്തേ പറയുന്നുള്ളൂ. അക്വിലാവെന്ന് മാത്രമോ പ്രിസ്കില്ലയെന്ന് മാത്രമോ പറയുന്നില്ല. ഇവർ ഒരു യൂണിറ്റ് പോലെ ഒന്നിച്ച് ചേർന്ന് വരുന്ന ഒരു വളരെ ഒരു അപൂർവ ജോഡിയായിരുന്നു എന്നവരെക്കുറിച്ച് പറയാൻ സാധിക്കും. നിങ്ങളുടെ ഭവനം അങ്ങനെ ഉള്ള സ്നേഹമുള്ള ഒരു കുടുംബമായിരിക്കട്ടെ. ദൈവം നിങ്ങളെക്കുറിച്ച് അത് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഭവനം ഒരു കൂട്ടായ്മയുടെ ഒരു ഇടമായി തീരട്ടെ. ആളുകൾക്ക് വരുവാനും പ്രാർത്ഥിക്കുവാനും സാധിക്കുന്ന ഇടമാകട്ടെ. സദൃശവാക്യങ്ങൾ മുപ്പത്തി ഒന്നാം അധ്യായം എടുക്കാം. അതിൻ്റെ പത്ത് മുതൽ പതിമൂന്ന് വരെ വായിക്കുമ്പോൾ ഒരു നല്ല സാമർഥ്യമുള്ള ഭാര്യയെക്കുറിച്ച് അവിടെ വായിക്കുന്നു. ഈ പ്രിസ്കില്ലയും അങ്ങനെയുള്ളവളായിരുന്നു എന്ന് നാം മനസ്സിലാക്കുന്നു. Proverbs chapter thirty one verses ten to thirteen വായിക്കാം.
സാമർഥ്യമുള്ള ഭാര്യയെ ആർക്ക് കിട്ടും? അവളുടെ വില മുത്തുകളിലും ഏറും. ഭർത്താവിന്റെ ഹൃദയം അവളെ വിശ്വസിക്കുന്നു, അവന്റെ ലാഭത്തിന് ഒരു കുറവുമില്ല. അവൾ തന്റെ ആയുഷ്കാലമൊക്കെയും അവന് തിന്മയല്ല നന്മ തന്നെ ചെയ്യുന്നു. അവൾ ആട്ടുരോമവും ചണവും സമ്പാദിച്ച് താല്പര്യത്തോടെ കൈകൊണ്ട് വേല ചെയ്യുന്നു.
ഈ സദൃശവാക്യങ്ങളിൽ വായിച്ച ഈ നല്ല ജ്ഞാനമുള്ള ഭാര്യ, സാമർഥ്യമുള്ള ഭാര്യ, അവളുടെ തനി ആവർത്തനമാണ്, അതേ വിശദാംശങ്ങളാണ് നാം പ്രിസ്കില്ലയിൽ കാണുന്നത്. സാമർഥ്യമുള്ള ഒരു സ്ത്രീ, ദൈവത്തിന് വേണ്ടി മനസ്സ് കൊടുത്ത, റിസ്ക് എടുക്കുന്ന, വില കൊടുക്കുന്ന, മറ്റുള്ളവരെക്കുറിച്ച് കൺസേണുള്ള ഒരു സ്ത്രീ. നാം പറഞ്ഞുവല്ലോ, അപ്പല്ലോസിൻ്റെ കാര്യം പറഞ്ഞു. ഇതുപോലെ അപ്പല്ലോസിനെ പോലെ ഉള്ള ചിലരെ നമുക്കും വിളിച്ച് വേർതിരിച്ച് അവർക്ക് അവരെ മെൻറ്റർ ചെയ്യാനും അവർക്ക് മാർഗദർശനം കൊടുക്കുവാനും അവർക്കാവശ്യമായ പരിപോഷണം കൊടുക്കുവാനും അവരെ വളർത്തിക്കൊണ്ടുവരുവാനും അവരെ കർത്താവിൻ്റെ രാജ്യത്തിൽ വലിയവരാക്കുവാനും നമുക്കൊക്കെയും ഈ കാലങ്ങളിൽ സാധിക്കും. എല്ലാ സഹോദരിമാർക്കും പിന്നെ സഹോദരന്മാർക്കും ഈ ഒരു സാധ്യത നിങ്ങളുടെ മുൻപിലുണ്ട്. ഞാൻ എൻ്റെ വാക്കുകളെ ഇവിടെ അവസാനിപ്പിക്കട്ടെ. ഏറ്റവും മഹത്തായ നല്ലൊരു ഒരു ജീവചരിത്രമാണ് പ്രിസ്കില്ലയുടേത് എന്ന് നാം കണ്ടു കഴിഞ്ഞു. വളരെ ചുരുക്കം കാര്യങ്ങളെ Bible ഇൽ പറയുന്നുള്ളൂ, എങ്കിലും നല്ല മാതൃകയുള്ള ഒരു ഒരു ദൈവദാസിയായിരുന്നു. നാം കഴിഞ്ഞ പന്ത്രണ്ട് ക്ലാസ്സുകളിലായിട്ട് പന്ത്രണ്ട് ദൈവഭക്തകളായ വനിതകളെക്കുറിച്ച് പഠിക്കുകയുണ്ടായി. അവരുടെ ജീവിതങ്ങളൊക്കെ നല്ല മാതൃകയുള്ള ജീവിതങ്ങളാണ്. സഹോദരിമാർക്ക് നോക്കാനും ചിന്തിക്കുവാനും അനുകരിക്കുവാനും കൊള്ളാവുന്ന നല്ല നല്ല മാതൃകകൾ ഈ പന്ത്രണ്ട് പേരുടെ ജീവിതങ്ങളിൽ നാം കാണുകയുണ്ടായി. പ്രിസ്കില്ലയും അക്കുലയും അക്കുലാവും എന്നുള്ള കാര്യത്തിൽ പറയുമ്പോൾ അവരുടെ കുറിച്ച് പറയുന്ന ഏറ്റവും വലിയ കാര്യം, ദൈവം അവരെ വിളിച്ചപ്പോൾ അവർ മുമ്പോട്ട് പോയി. അവർ തങ്ങളുടെ ഭവനത്തെ അടച്ച് തങ്ങൾക്ക് വേണ്ടി സൂക്ഷിച്ചില്ല, അവർ ഭവനം തുറന്നു കൊടുത്തു. അവർ റിസ്ക് എടുക്കുന്നവരായിരുന്നു. ദൈവദാസനായ പൗലോസ് ആരാണെന്നും ഒക്കെ അവർക്ക് മനസ്സിലായപ്പോൾ ആ ദൈവദാസനെ തങ്ങളോട് കൂടെ ചേർത്ത് നിർത്തുകയും വേണ്ട സപ്പോർട്ട് കൊടുക്കുകയും എൻകറേജ്മെൻറ്റ് കൊടുക്കുകയും അദ്ദേഹത്തെ പ്രസംഗത്തിനായിട്ട് അയക്കുവാനും, ഒരുപക്ഷെ പലപ്പോഴും ഇവർ രണ്ടുപേരുമായിരിക്കും ആ ജോലിയൊക്കെ തീർത്തത്. അങ്ങനെയാകട്ടെ, അവരുടെ ജീവിതം ഏറ്റവും നല്ല മാതൃകയാണ്. നമ്മുടെ ജീവിതങ്ങളും നമുക്ക് ദൈവമുമ്പാകെ ദൈവത്തിൻ്റെ വേലയ്ക്കായി സമർപ്പിക്കുവാൻ നമ്മെ തന്നെ സമർപ്പിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.